നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Delhi N C ആറിൽ ശക്തമായ ഭൂചലനത്തെ തുടർന്ന് ആളുകൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയോടി. റിക്ടർ സ്കെയിലിൽ നാല് പോയിന്റ് പൂജ്യം തീവ്രത ഭൂചലനത്തിന് രേഖപ്പെടുത്തി. ഭൂചലനത്തിന് ശേഷം പുലർച്ചെ അഞ്ച് മുപ്പത്തി ആറിന് അഞ്ച് കിലോമീറ്റർ താഴ്ചയിലാണ് ഭൂകമ്പം ഉണ്ടായതെന്ന് നാഷണൽ സെന്റർ ഫോർ സീസ്മോളജി അറിയിച്ചു. ഏതാനും സെക്കൻഡുകൾ മാത്രം നീണ്ടുനിന്ന ഭൂചലനം ജനവാസ മേഖലകളിൽ പോലും അനുഭവപ്പെട്ടതിനാൽ താമസക്കാർക്കിടയിൽ പരിഭ്രാന്തി പരത്തി. ഭൂചലനം അനുഭവപ്പെട്ടതിനെ തുടർന്ന് പലരും വീടുകളിൽ നിന്ന് പുറത്തേക്ക് ഓടി. നാശനഷ്ടങ്ങളോ ആളപായമോ ഉണ്ടായതായി ഉടൻ റിപ്പോർട്ടുകളില്ല. ധൗള കുവാനിലെ Bhurgabhai Deshmukh college of special എഡ്യൂക്കേഷന് സമീപമായിരുന്നു ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രമെന്ന് ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. സമീപത്ത് ഒരു തടാകമുള്ള ആ പ്രദേശത്ത് രണ്ടോ മൂന്നോ വർഷത്തിലൊരിക്കൽ ചെറുതും കുറഞ്ഞതുമായ ഭൂകമ്പങ്ങൾ അനുഭവപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇവിടെ മൂന്ന് പോയിന്റ് മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായതായി ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. ഡൽഹിയിൽ ഭൂകമ്പമുണ്ടായപ്പോൾ വലിയ ശബ്ദം കേട്ടതായും ഉദ്യോഗസ്ഥൻ കൂട്ടിച്ചേർത്തു. Delhi N C R ഭൂകമ്പത്തെക്കുറിച്ച് പ്രധാനമന്ത്രി modi ഡൽഹിയിലെയും സമീപ പ്രദേശങ്ങളിലെയും നിവാസികളോട് ശാന്തത പാലിക്കാനും സുരക്ഷാ മുൻകരുതലുകൾ പാലിക്കാനും അഭ്യർത്ഥിച്ചു. ഡൽഹിയിലും സമീപ പ്രദേശങ്ങളിലും ഭൂചലനം അനുഭവപ്പെട്ടു. എല്ലാവരും ശാന്തരായി ഇരിക്കാനും സുരക്ഷാ മുൻകരുതലുകൾ പാലിക്കാനും സാധ്യമായ തുടർചലനങ്ങൾക്കായി ജാഗ്രത പാലിക്കാനും അഭ്യർത്ഥിക്കുന്നു. അധികാരികൾ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അദ്ദേഹം എക്സിലെ ഒരു പോസ്റ്റിൽ കുറിച്ചു. ഡൽഹിയിൽ ശക്തമായ ഭൂകമ്പമുണ്ടായി എന്ന് ഡൽഹി ആക്ടിംഗ് മുഖ്യമന്ത്രി adishi പറഞ്ഞു. എല്ലാവരും സുരക്ഷിതരായി ഇരിക്കാൻ പ്രാർത്ഥിക്കുന്നുവെന്നും അവർ എക്സിൽ കുറിച്ചു. ഇതുവരെ പരിക്കുകളോ ആളപായങ്ങളോ ഉണ്ടായതായി റിപ്പോർട്ടുകളില്ല. എല്ലാം കുലുങ്ങുകയായിരുന്നു, ആളുകൾ നിലവിളിക്കാൻ തുടങ്ങി എന്ന് ഡൽഹി റെയിൽവേ സ്റ്റേഷനിലെ ഒരു വിൽപ്പനക്കാരൻ വ്യക്തമാക്കി. സ്റ്റേഷനിൽ തന്റെ ട്രെയിനിനായി കാത്തുനിന്ന ഒരു യാത്രക്കാരൻ പറഞ്ഞു, ഇവിടെ ഒരു ട്രെയിൻ ഭൂമിക്കടിയിൽ ഓടുന്ന പോലെയാണ് തോന്നിയത്. ഭൂചലനം അത്രയും ശക്തമായിരുന്നുവെന്നും മുമ്പൊരിക്കലും ഇങ്ങനെ അനുഭവപ്പെട്ടിട്ടില്ല എന്നും ഗാസിയാബാദിലെ മറ്റൊരു വ്യക്തി വ്യക്തമാക്കി. കെട്ടിടം മുഴുവൻ കുലുങ്ങുന്നുണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ന്യൂഡൽഹി ഭൂകമ്പ സാധ്യത കൂടുതലുള്ള നഗരമാകാൻ കാരണം Bureau of Indian Standard B I S ഭൂകമ്പ മേഖലാ ഭൂപടത്തിലെ ഉയർന്ന ഭൂകമ്പ മേഖല സോൺ നാലിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഡൽഹി ഭൂകമ്പ സാധ്യതയുള്ള സ്ഥലമാണ്. ജനുവരി ഇരുപത്തിമൂന്നിന് ചൈനയിലെ സിൻജിയാങ്ങിൽ എൺപത് കിലോമീറ്റർ താഴ്ചയിൽ ഏഴ് പോയിന്റ് രണ്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തെ തുടർന്ന് ഡൽഹി എൻ സി ആറിൽ ഉടനീളം ശക്തമായ ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. രണ്ടാഴ്ച മുമ്പ് ജനുവരി പതിനൊന്നിന് അഫ്ഗാനിസ്ഥാനിൽ ആറ് പോയിന്റ് ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിന് ശേഷം ഡൽഹിയിലും സമീപ പ്രദേശങ്ങളിലും നേരിയ ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. News desk, Janmabhumi.